Rupea Fortress, a story of resistance.
ട്രാൻസിൽവാനിയയുടെ ഹൃദയഭാഗത്തുള്ള പരുപരുത്ത കുന്നിൻ മുകളിൽ രൂപേ കാസിൽ നൂറ്റാണ്ടുകളായി ഭൂമിയിൽ ഒരു കാവൽക്കാരനായി നിലകൊണ്ടു. കട്ടിയുള്ള ശിലാമതിലുകളും ഉയർന്ന കോട്ടകളുമുള്ള കോട്ട കാലത്തിന്റെ കെടുതികളെ അതിജീവിച്ചു, അതിന്റെ ചരിത്രം അതിന്റെ അടിത്തറ രൂപപ്പെടുത്തിയ കല്ലുകളിൽ തന്നെ പതിഞ്ഞിരുന്നു. ഡാസിയന്മാർ പണികഴിപ്പിച്ചതും മധ്യകാല സാക്സണുകളാൽ വികസിപ്പിച്ചതും പിന്നീട് ഹംഗേറിയൻ രാജാക്കന്മാരാൽ ഉറപ്പിച്ചതുമായ റുബേ കാസിൽ ഒരു കോട്ട എന്നതിലുപരിയായിരുന്നു, അത് പ്രതിരോധത്തിന്റെ പ്രതീകമായിരുന്നു, സാമ്രാജ്യങ്ങളുടെ ഒഴുക്കിനും പ്രവാഹത്തിനും സാക്ഷിയായിരുന്നു. വർഷം 1456 ആയിരുന്നു. യുദ്ധത്തിന്റെ നിഴൽ ഭൂമിയിൽ വൻതോതിൽ പടർന്നു. ഓട്ടോമൻ സാമ്രാജ്യം അതിന്റെ വികാസത്തിൽ അശ്രാന്തമായി ട്രാൻസിൽവാനിയയിലെ ഫലഭൂയിഷ്ഠമായ ദേശങ്ങളിൽ അതിന്റെ കാഴ്ചകൾ സ്ഥാപിച്ചു. കുന്നിൻചുവട്ടിൽ സ്ഥിതി ചെയ്യുന്ന രൂപ എന്ന ചെറിയ ഗ്രാമത്തിലെ ജനങ്ങൾ സംരക്ഷണത്തിനായി തങ്ങളുടെ കോട്ടയിലേക്ക് നോക്കി. രൂപേ കാസിലിന്റെ മതിലുകൾക്കുള്ളിൽ പ്രതിരോധത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നു. കമാൻഡർ, കർക്കശക്കാരനും എന്നാൽ ന്യായുക്തനുമായ ജോഹാൻ, തന്റെ ആളുകളെ അണിനിരത്തി, ആവശ്യമെങ്കിൽ കോട്ടയ്ക്കുള്ളിൽ എങ്ങനെ അഭയം തേടാമെന്ന് ഗ്രാമവാസികളോട് നിർദ്ദേശിച്ചു. ഗ്രാമവാസികൾക്കിടയിൽ എലീന എന്ന യുവതിയും ഉണ്ടായിരുന്നു, അവളുടെ മൂർച്ചയുള്ള ബുദ്ധിക്കും അചഞ്ചലമായ ധൈര്യത്തിനും പേരുകേട്ടതാണ്. വർഷങ്ങൾക്കു മുമ്പ് ഒരു റെയ്ഡിൽ എലീന തന്റെ കുടുംബത്തെ നഷ്ടപ്പെട്ടു, അതിനുശേഷം ആവശ്യമായ ഏതുവിധേനയും തന്റെ ആളുകളെ സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. അവൾ ജോഹാനോടൊപ്പം അശ്രാന്തമായി പ്രവർത്തിച്ചു, സാധനങ്ങൾ സംഘടിപ്പിക്കുകയും കോട്ടയുടെ പ്രതിരോധം ശക്തിപ്പെടുത്തുകയും ചെയ്തു. ദിവസങ്ങൾ ആഴ്ചകളായി മാറിയപ്പോൾ എലീനയും ജോഹാനും രൂപയെ സുരക്ഷിതമായി നിലനിർത്താനുള്ള അവരുടെ ദൃഢനിശ്ചയത്താൽ ഒരു ബന്ധം സ്ഥാപിച്ചു. ഒരു തണുത്ത ശരത്കാല സായാഹ്നത്തിൽ സൂര്യൻ ചക്രവാളത്തിന് താഴെയായി താഴ്ന്നപ്പോൾ ഓട്ടോമൻ സൈന്യം അടുത്തുവരുന്നതായി സ്കൗട്ടുകൾ വാർത്ത കൊണ്ടുവന്നു. ഗ്രാമവാസികൾ അവരുടെ കുറച്ച് സാധനങ്ങൾ മുറുകെ പിടിച്ചു കോട്ടയിലേക്ക് തിടുക്കപ്പെട്ടു. കനത്ത തടി കവാടങ്ങൾ അടഞ്ഞു, കോട്ട ഉപരോധത്തിനായി ഉറപ്പിച്ചു. ആമാശയക്കുഴിയിൽ കുടിയിരുത്തി മനസ്സിനെ നക്കിക്കൊല്ലുന്ന തരത്തിലുള്ള പിരിമുറുക്കം നിറഞ്ഞതായിരുന്നു വായു. ഇസ്കെന്ദർ എന്ന കൗശലക്കാരനായ ജനറലിന്റെ നേതൃത്വത്തിൽ ഓട്ടോമൻ സൈന്യം പുലർച്ചെ എത്തി. തന്ത്രപരമായ വൈഭവത്തിന് പേരുകേട്ട അദ്ദേഹം ഒരിക്കലും ഒരു ഉപരോധം നഷ്ടപ്പെട്ടിട്ടില്ല. എന്നിട്ടും പാറക്കെട്ടുകളുള്ള കുന്നിൻ മുകളിൽ ധിക്കാരത്തോടെ ഇരിക്കുന്ന രൂപാ കാസിലേക്ക് നോക്കുമ്പോൾ അനിശ്ചിതത്വത്തിന്റെ ഒരു മിന്നൽ അവന്റെ മനസ്സിലൂടെ കടന്നുപോയി. കോട്ട അതിശക്തമായിരുന്നു, അതിന്റെ സംരക്ഷകർ കുറവാണെങ്കിലും ദൃഢനിശ്ചയമുള്ളവരായിരുന്നു. ദിവസങ്ങൾ ആഴ്ചകളായി ഉപരോധം ഇഴഞ്ഞു നീങ്ങി. അമ്പുകളും കല്ലുകളും ഉപയോഗിച്ച് ഓട്ടോമൻ കോട്ടയിൽ ബോംബെറിഞ്ഞു, എന്നാൽ രൂപയുടെ കട്ടിയുള്ള മതിലുകൾ ഉറച്ചുനിന്നു. അകത്ത് പ്രതിരോധക്കാർ ക്ഷീണിതരായിരുന്നു, പക്ഷേ തകർന്നില്ല. എലീന, അവളുടെ പെട്ടെന്നുള്ള ചിന്തയും വഴങ്ങാത്ത മനോഭാവവും, ചെറുത്തുനിൽപ്പിന്റെ ഹൃദയമായി മാറി, ഗ്രാമവാസികളെയും സൈനികരെയും ഒരുപോലെ ഉറച്ചുനിൽക്കാൻ പ്രചോദിപ്പിച്ചു. ഒരു രാത്രി, ഇരുട്ടിന്റെ മറവിൽ, എലീന ഒരു ധീരമായ പദ്ധതി ആവിഷ്കരിച്ചു. ഓട്ടോമൻ വംശജർക്ക് സാധനങ്ങൾ തീരെ കുറവാണെന്ന് അറിഞ്ഞപ്പോൾ അവൾ ഒരു സർപ്രൈസ് സോർട്ടി നിർദ്ദേശിച്ചു, പെട്ടെന്നുള്ള, അപ്രതീക്ഷിത ആക്രമണം. ജോഹാൻ ആദ്യം മടിച്ചെങ്കിലും അവളുടെ ആശയത്തിന്റെ തിളക്കം തിരിച്ചറിഞ്ഞു, സമ്മതിച്ചു.
ഡിഫൻഡർമാർ തങ്ങൾക്ക് ശേഷിച്ച കരുത്ത് ശേഖരിച്ചു, എലീനയുടെ നേതൃത്വത്തിൽ അവരുടെ ആക്രമണം ആരംഭിച്ചു. ഈ ആക്രമണം ഓട്ടോമൻ ജനതയെ ഞെട്ടിച്ചു. എലീനയും കൂട്ടാളികളും എല്ലാം നഷ്ടപ്പെടാൻ ഉള്ളവരുടെ ക്രൂരതയോടെ പോരാടി. യുദ്ധം കഠിനമായിരുന്നു, പക്ഷേ ഓട്ടോമൻമാർ കാവൽ നിന്നു, പതറി. ഉപരോധം നഷ്ടപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയ ഇസ്കെന്ദർ പിൻവാങ്ങാൻ ഉത്തരവിട്ടു. ഓട്ടോമൻ സൈന്യം പിൻവാങ്ങിയപ്പോൾ റുബേ കാസിലിന്റെ പ്രതിരോധക്കാർ വിജയിച്ചു. യുദ്ധത്തെത്തുടർന്ന് കോട്ടയും ഗ്രാമവും ഒരിക്കൽ കൂടി സുരക്ഷിതമായിരുന്നു, അവർ സഹിച്ച അക്രമത്തിൽ മുറിവേറ്റെങ്കിലും. ഒരു വീരപുരുഷനായി വാഴ്ത്തപ്പെട്ട എലീനയ്ക്ക് കോട്ടയിൽ ആദരണീയമായ ഒരു സ്ഥാനം വാഗ്ദാനം ചെയ്യപ്പെട്ടു. എന്നാൽ അവൾ നിരസിച്ചു, പകരം ഗ്രാമവാസികൾക്കിടയിലുള്ള അവളുടെ ജീവിതത്തിലേക്ക് മടങ്ങാൻ തിരഞ്ഞെടുത്തു, അവിടെ അവൾ ഇഷ്ടപ്പെടുന്ന ആളുകളെ സംരക്ഷിക്കുന്നത് തുടരാം. റൂബേ കാസിൽ, അതിന്റെ ചുവരുകൾ ഇപ്പോഴും തലയുയർത്തി നിൽക്കുന്നു, അത് പ്രതിരോധിച്ച ആളുകളുടെ ശക്തിയുടെയും പ്രതിരോധത്തിന്റെയും പ്രതീകമായി തുടർന്നു. നൂറ്റാണ്ടുകളായി കോട്ട കൂടുതൽ വെല്ലുവിളികളെ അഭിമുഖീകരിക്കും, പക്ഷേ ആ നിർഭാഗ്യകരമായ ഉപരോധത്തിന്റെ ഇതിഹാസവും പോരാടിയവരുടെ ധീരതയും രൂപയുടെ കല്ലുകൾ പോലെ തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടും.